കരുവാരക്കുണ്ട് വട്ടമല വ്യൂ പോയിന്റിൽ നിന്ന് കാൽവഴുതി താഴ്ചയിലേക്ക് വീണ നഴ്സിംഗ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. കരുവാരക്കുണ്ട് അയ്യപ്പൻകാവ് സ്വദേശി മെൽവിനാണ് പരിക്കേറ്റത്. വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം. വ്യൂ പോയിന്റ് സന്ദർശിക്കാനെത്തിയ മെൽവിൻ കാൽവഴുതി 200 അടിയിലധികം വരുന്ന താഴ്ചയിലേക്ക് വീണതാവാമെന്നാണ് നിഗമനം. താഴെ വീണുകിടക്കുന്ന മെൽവിനെ മല കാണാനെത്തിയ മറ്റൊരു സംഘമാണ് കണ്ടെത്തിയത്. വാഹനങ്ങൾ എത്തിച്ചേരുവാനുള്ള പ്രയാസം മൂലം ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് മെൽവിനെ പുറത്തെത്തിച്ചത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ നാട്ടുകാരും തിരുവാലി ഫയർഫോഴ്സും കരുവാരക്കുണ്ട് പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് മെൽവിൻ. തലക്കും കൈയിലും കാലിനും ഗുരുതര പരിക്കേറ്റ മെൽവിൻ പെരിന്തൽമണ്ണ EMS ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Nilambur.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone 9447055575.